കൊച്ചു തുമ്പിയും കല്ലും. കൊച്ചു തുമ്പിയുടെ എന്നത്തെയും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു കൊച്ചു കല്ലെടുത്തുയർത്തുക എന്നത്. എന്നും തുമ്പി അതിന് ശ്രമിച്ചു. എന്നാൽ ഒരിക്കൽ പോലും കഴിഞ്ഞില്ല. ഒരു നാളിൽ തുമ്പിയെ ഒരു കുസൃതിക്കുട്ടി പിടികൂടി വാലിൽ നൂലുകെട്ടി ഒരു കൊച്ചു കല്ലെടുത്തുയർത്തിച്ചു. കല്ലെടുത്തുയർത്തിയ വേളയിൽ തുമ്പിയുടെ തുമ്പിയുടെ ശരീരമാകെ വേദനിച്ചു. തന്റെ കൈകാലുകൾ പറഞ്ഞു പോകുമെന്ന് പോലും തുമ്പിക്ക് തോന്നി. അപ്പോൾ തുമ്പി മനസ്സിലോർത്തു, ഈ ഒരു കാര്യത്തിനു വേണ്ടിയായിരുന്നല്ലോ നാളിതുവരെ ഞാൻ ആഗ്രഹിച്ചിരുന്നത്. തന്റെ വിഡ്ഢിത്തമോർത്ത് തുമ്പിക്ക് എന്തെന്നില്ലാത്ത ദുഃഖം തോന്നി. ഗുണപാഠം: അനാവശ്യമായ പലതും നാം ആഗ്രഹിക്കും. ആഗ്രഹിച്ചത് ലഭിച്ചു കഴിയുമ്പോഴോ ദുഃഖിച്ചു വേദനിക്കും.